ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
മുൻ Malappuram എസ് പി സുജിത് ദാസിന്റെ കാലത്തെ മുഴുവൻ നടപടികളും പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Kottakkal മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
പി വി അൻവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. പി വി അൻവർ പറഞ്ഞു, Kerala ത്തില് നമ്മൾ ഒരു പരാതി കൊടുത്തിട്ട് കാര്യമില്ല. നാ- നാട്ടിലെ പത്രങ്ങളെ വിളിച്ച് ചേർത്തിട്ടാണ് അൻവർ പറഞ്ഞത്. ചാനലുകളുടെ മൈക്കിന് മുമ്പിലാണ് പറഞ്ഞത്. ഞാൻ പരാതി കൊണ്ടുപോയി കൊടുക്കും, മുഖ്യമന്ത്രി അത് പൊളിറ്റിക്കൽ സെക്രട്ടറി കൊടുക്കും. ആരാ പൊളിറ്റിക്കൽ സെക്രട്ടറി? പി ശശിയാ. പൊളിറ്റിക്കൽ സെക്രട്ടറി അത് ചുരുട്ടി മടക്കി നേരെ ചവറ്റുകൊട്ടയിലെടുത്തിടുന്നു. ആരാ പറയുന്നത്? പറയുന്നത് പി വി അൻവറാണ്, ഭരണകക്ഷിയുടെ എം എൽ എ. ഭരണകക്ഷിയുടെ എം എൽ എയുടെ പരാതിക്ക് പോലും വിലയില്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ സാധാരണക്കാരന്റെ സ്ഥിതി എന്താ? നമ്മൾ ആർക്ക് പരാതി കൊടുക്കും? അതുകൊണ്ടാണ് എനിക്ക് തെരുവിലിറങ്ങി ഇതുപോലെ സമരം നടത്തേണ്ടി വന്നത്, കുത്തിയിരിപ്പ് നടത്തേണ്ടി വന്നത് എന്ന് പറയുന്നത് അൻവറാണ്. അൻവർ ഉയർത്തിയ കാര്യം പരാതികൾ ചില്ലറയല്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ തെളിവുകൾ സഹിതമാണ് അൻവർ പറഞ്ഞു. പക്ഷെ എന്നിട്ട് മുഖ്യമന്ത്രിക്ക് വല്ല പിന്നെ മിണ്ടാട്ടുണ്ടോ?
Malappuram ജില്ലയിലെ മതസൗഹാർദ്ദത്തിനും സമാധാന അന്തരീക്ഷത്തിനും ദുഷ്പേര് കേൾപ്പിക്കുന്ന തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് ക്രിമിനൽ പശ്ചാത്തലമൊരുക്കി കള്ളക്കേസുകളുണ്ടാക്കി ജില്ലയുടെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ച മുൻ Malappuram എസ് പി സുജിത് ദാസിന്റെ കാലത്തെ മുഴുവൻ നടപടികളും പുനരന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. Kottakkal മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബഷീർ രണ്ടത്താണി. K K Nasar, C Shamsuddin, Sajid Mangattil, U A Shabeer, Cherada Muhammad Ali, Kallingal Muhammad Kutty, Kaladi Moosa Haji, Abu Kuriyad, K V Jafar, Kunju, Mukri Abdu, M Kunhalan, Sulaiman Paramal, Kunjavaran Haji തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.